ഹായ്, എല്ലാവർക്കും സ്വാഗതം. പ്രൊഫഷണൽ ട്രേഡർമാർ എങ്ങനെയായിരിക്കും ഈ മാർക്കറ്റിനെ നോക്കിക്കാണുന്നത് എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവർ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി ടൂളാണ് വോള്യൂം പ്രൊഫൈൽ. അപ്പോൾ ഇന്ന് നമ്മൾ അതിനെപ്പറ്റി വളരെ സിമ്പിളായി പഠിക്കാൻ പോവാണ്. സാധാരണ ട്രേഡിംഗ് ചാർട്ടുകൾ കാണുമ്പോൾ ഒരുപാട് ലൈൻസും നമ്പേഴ്സുമൊക്കെ കണ്ട് കൺഫ്യൂഷനായിട്ടുണ്ടോ? എവിടെയാണ് ശരിക്കും ഒരു അവസരം ഒളിഞ്ഞിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? പേടിക്കണ്ട, അതിനൊരു അടിപൊളി വഴിയുണ്ട്. അതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ വോള്യൂം പ്രൊഫൈൽ എന്ന ആശയം മനസ്സിലാക്കാൻ നമുക്ക് വളരെ ലളിതമായ ഒരു ഉദാഹരണം നോക്കാം. ഇതിനെ ഗാൽട്ടൺ ബോർഡ് എന്നാണ് പറയുക. സംഭാവ്യത അഥവാ പ്രോബബിലിറ്റി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിന്റെയൊക്കെ അടിസ്ഥാനം വളരെ രസകരമായി കാണിച്ചു തരുന്ന ഒരു ഉപകരണമാണിത്. ഇനിയൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഇതിലെ ഓരോ ബോളും നമ്മൾ ചെയ്യുന്ന ഓരോ ട്രേഡാണ്. ഈ ബോളുകൾ താഴേക്ക് വീഴുമ്പോൾ വഴിയിലുള്ള ആണികളിൽ തട്ടി പല ഭാഗത്തേക്കായി ചിതറിപ്പോകുന്നുണ്ട്. പക്ഷെ അവസാനം നോക്കിയേ, ഭൂരിഭാഗം ബോളുകളും എവിടെയാണ് വന്നു നിൽക്കുന്നത്? കൃത്യം നടുവിൽ, അല്ലേ? ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ മാർക്കറ്റിലും നടക്കുന്നത്. അപ്പോ ഈ ഗാൽട്ടൺ ബോർഡും നമ്മുടെ ട്രേഡിംഗും തമ്മിൽ എന്താ ബന്ധം? വോള്യൂം പ്രൊഫൈൽ എന്ന് പറയുന്നത് ശരിക്കും മാർക്കറ്റിന്റെ സ്വന്തം ഗാൽട്ടൺ ബോർഡാണ്. അതായത് ഏതൊക്കെ വിലകളിലാണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നതെന്ന് ഒരു മാപ്പ് പോലെ ഇത് നമുക്ക് വരച്ചു കാണിച്ചു തരും. ശരി, അപ്പോ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാല്, ആദ്യം എന്താണ് ഈ വോള്യൂം പ്രൊഫൈൽ എന്ന് പഠിക്കും. പിന്നെ ആ മാപ്പ് എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കും. അതിനുശേഷം അതിന്റെ നാല് പ്രധാനപ്പെട്ട രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് കാണാം. അതുകൂടാതെ ഇത് വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ട്രേഡിംഗ് സ്ട്രാറ്റജിയും അവസാനം എല്ലാവരും വരുത്തുന്ന ഒരു പ്രധാന തെറ്റും നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് വോള്യൂം പ്രൊഫൈൽ? നമ്മളൊരു കാട്ടിലൂടെ പോകുമ്പോൾ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ കണ്ടാൽ അവ എവിടെയാണ് കൂടുതൽ നേരം നിന്നതെന്നും ഏത് വഴിയിലൂടെയാണ് പോയതെന്നും മനസ്സിലാക്കാൻ പറ്റില്ലേ? അതുപോലെ തന്നെയാണ് ഇതും. വോള്യൂം പ്രൊഫൈൽ മാർക്കറ്റിന്റെ കാൽപ്പാടുകളാണ്. എവിടെയാണ് ഏറ്റവും കൂടുതൽ പണം കൈമാറ്റം ചെയ്യപ്പെട്ടതെന്ന് ഇത് നമുക്ക് കൃത്യമായി കാണിച്ചു തരും. ശരി, അപ്പോ ഈ കാൽപ്പാടുകൾ നമുക്ക് എങ്ങനെ വായിച്ചെടുക്കാം? അതിനാണ് ഈ വോള്യൂം പ്രൊഫൈൽ എന്ന മാപ്പ്. ഒരു മാപ്പിൽ കാണുന്നത് പോലെ തന്നെ ഇതിലും ചില പ്രധാനപ്പെട്ട അടയാളങ്ങളുണ്ട്. നമുക്കവ ഓരോന്നായി പരിചയപ്പെടാം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് പോയിന്റ് ഓഫ് കൺട്രോൾ, ചുരുക്കി പറഞ്ഞാൽ POC. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടന്ന വിലയാണിത്. ഇവിടെയാണ് വാങ്ങുന്നവരും വിൽക്കുന്നവരും ഒരു വിലയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ യോജിച്ചത്. അതുകൊണ്ടുതന്നെ വില എപ്പോഴും ഒരു കാന്തം പോലെ ഈ ലെവലിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങളൊരു കാര്യം മനസ്സിലുറപ്പിച്ചോ, ഈ വോള്യൂം പ്രൊഫൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചാർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരൊറ്റ ലെവൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ പോയിന്റ് ഓഫ് കൺട്രോൾ ആണ്. നിങ്ങളുടെ ട്രേഡിംഗ് കോമ്പസിലെ നോർത്ത് സ്റ്റാർ പോലെയാണിത്. അടുത്തതാണ് Value Area. ആകെ നടന്ന ട്രേഡിംഗിന്റെ ഏതാണ്ട് 68% ഈ ഒരു വിലയുടെ പരിധിക്കുള്ളിലാണ് നടക്കുന്നത്.
ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ആശയമാണ്. സിമ്പിളായി പറഞ്ഞാൽ, ഇവിടെയാണ് മാർക്കറ്റ് ഒരു ന്യായവില കണ്ടെത്തിയത്. ഇവിടെയാണ് കൂടുതൽ പേർക്കും കച്ചവടം ചെയ്യാൻ താൽപ്പര്യം. ഈ ചാർട്ട് ഒന്ന് നോക്കൂ. ഭൂരിഭാഗം ട്രേഡിംഗും, അതായത് 68%-വും, ഈ വാല്യൂ ഏരിയയ്ക്കുള്ളിലാണ് നടക്കുന്നത്. ഇതിനെയാണ് മാർക്കറ്റിന്റെ കംഫർട്ട് സോൺ അല്ലെങ്കിൽ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ ഗാൽട്ടൻ ബോർഡ് ഓർമ്മയില്ലേ? അതിൽ ബോളുകളെല്ലാം നടുക്കു വന്നുകൂടിയതുപോലെ തന്നെയാണിതും. നമുക്ക് ഇതിനെ ഇങ്ങനെ ചിന്തിക്കാം. ഉയർന്ന വോളിയം ഏരിയകളെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള ഒരു മാർക്കറ്റ് പോലെയാണ്. അവിടെ ആളുകൾക്ക് സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും നല്ല താൽപ്പര്യമുണ്ട്. എന്നാൽ കുറഞ്ഞ വോളിയം ഏരിയകളോ? അത് വിജനമായൊരു ഹൈവേ പോലെയാണ്. ആളുകൾ അവിടെ അധികം തങ്ങില്ല, വേഗത്തിൽ കടന്നുപോകും. അതുപോലെ വിലയും ഈ ലെവലുകളിൽ അധിക നേരം നിൽക്കാതെ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യും. വോളിയം പ്രൊഫൈലിന്റെ ഓരോ ആകൃതിക്കും ഒരു കഥ പറയാനുണ്ട്. അത് വാങ്ങുന്നവരും വിൽക്കുന്നവരും തമ്മിലുള്ള ഒരു യുദ്ധത്തിന്റെ കഥയാണ്. അപ്പോൾ ആ കഥയുടെ പല രൂപങ്ങൾ നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും നാല് രൂപങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഡി രൂപം ഒരു മണി പോലെയാണ്. ഇത് കാണിക്കുന്നത് മാർക്കറ്റ് ഒരു ബാലൻസിലാണെന്നാണ്. പി രൂപം ഒരു തടിച്ച പി പോലെ താഴെ ഒരുപാട് കച്ചവടവും മുകളിൽ കുറവും കാണിക്കുന്നു. ഇതിനർത്ഥം വാങ്ങുന്നവർ കൺട്രോൾ ഏറ്റെടുത്തു എന്നാണ്. ബി രൂപം ഇതിന്റെ നേരെ തിരിച്ചാണ്. വിൽക്കുന്നവരാണ് അവിടെ കളി ജയിച്ചത്. ഇനി നേർത്ത പ്രൊഫൈലാണെങ്കിൽ ഒരു ദിശയിലേക്ക് മാർക്കറ്റ് അതിശക്തമായി പോകുമ്പോഴാണ് അത് കാണാൻ കഴിയുക. നമ്മളിപ്പോ കുറേ തിയറി പഠിച്ചു. ഇനി ഇത് വെച്ച് എങ്ങനൊരു ട്രേഡ് എടുക്കാമെന്ന് നോക്കാം, അല്ലേ? പോയിന്റ് ഓഫ് കൺട്രോൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി നമുക്ക് പരിചയപ്പെടാം. ഈ സ്ട്രാറ്റജി വളരെ എളുപ്പമാണ്. സ്റ്റെപ്പ് 1, നിങ്ങളുടെ ചാർട്ടിലെ പ്രധാന POC എവിടെയാണെന്ന് കണ്ടെത്തുക. സ്റ്റെപ്പ് 2, വില അവിടെ നിന്നും കുറച്ചു ദൂരേക്ക് പോകുന്നതുവരെ കാത്തിരിക്കുക. സ്റ്റെപ്പ് 3, വില വീണ്ടും ആ POC ലെവലിലേക്ക് തിരിച്ചുവരാൻ ക്ഷമയോടെ ഇരിക്കുക. ഇതിനെയാണ് പുൾബാക്ക് എന്ന് പറയുന്നത്. സ്റ്റെപ്പ് 4, ആ ലെവലിൽ നിന്നും ഒരു ട്രേഡ് എടുക്കുക. POC ഒരു കാന്തം പോലെ പ്രവർത്തിക്കുമെന്ന തത്വമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. സിമ്പിൾ അല്ലേ?
അവസാനമായി, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തുടക്കക്കാരെപ്പോഴും വരുത്തുന്ന ഒരു വലിയ തെറ്റിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
നിങ്ങൾ വോളിയം പ്രൊഫൈൽ ചാർട്ടുകൾ നോക്കുമ്പോൾ അതിൽ ചുവപ്പും നീലയും നിറങ്ങൾ കണ്ടിട്ടില്ലേ? സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, ആഹാ, ചുവപ്പ് വിൽക്കുന്നവരും നീല വാങ്ങുന്നവരുമാണെന്ന്. പക്ഷേ സത്യമതാണോ?
ഇതാണ് സത്യം. ആ നിറങ്ങൾ വാങ്ങുന്നവരെയോ വിൽക്കുന്നവരെയോ അല്ല കാണിക്കുന്നത്. പകരം ഓരോ ട്രേഡും നടന്നത് ബിഡ് വിലയിലാണോ ആസ്ക് വിലയിലാണോ എന്ന് മാത്രമാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു ട്രേഡ് വിൽക്കുന്നയാൾ പറയുന്ന വിലക്ക് ആസ്ക് നടന്നു, അതോ വാങ്ങുന്നയാൾ പറയുന്ന വിലക്ക് ബിഡ് നടന്നു എന്ന് മാത്രം. ഇതിൽ നിന്ന് ആരാണ് കൂടുതൽ ശക്തർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദയവായി ഈ നിറങ്ങൾ കണ്ട് തെറ്റിദ്ധരിക്കരുത്.
അപ്പോൾ നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ഓർത്തെടുക്കാം. വോളിയം പ്രൊഫൈൽ എന്ന് പറയുന്നത് മാർക്കറ്റിന്റെ ഒരു മാപ്പാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അടയാളം POC ആണ്. മാർക്കറ്റിന്റെ യഥാർത്ഥ കഥ പറയുന്നത് അതിന്റെ ആകൃതിയാണ്, അല്ലാതെ നിറങ്ങളല്ല. POCയിലേക്കുള്ള പുൾബാക്കുകൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. നിറങ്ങളെ പൂർണ്ണമായി അവഗണിക്കുക. ഇത്രയും കാര്യങ്ങൾ ഓർത്തുവെച്ചാൽ മതി. എപ്പോഴും ഒരു കാര്യം ഓർക്കുക, കഥ പറയുന്നത് രൂപമാണ്, നിറമല്ല. ഈ ഒരു ചിന്ത നിങ്ങളുടെ ട്രേഡിംഗ് യാത്രയിൽ ഒരു വലിയ സഹായമായിരിക്കും. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.